നമസ്കാരം. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷപ്പെട്ട ശരിക്കും എല്ലാവർക്കും ഒരുപാട് ചിന്തിക്കാൻ കാര്യങ്ങളുള്ള ഒരു ഗ്രഹനിലയാണ് പഞ്ചഗ്രഹങ്ങൾക്ക് മൗഢ്യം. പഞ്ചഗ്രഹങ്ങളെന്ന് പറയുന്നത് കുജൻ, ബുധൻ, ഗുരു, ശുക്രൻ, ശനി. ഈ അഞ്ച് ഗ്രഹങ്ങളുമാണ് നമ്മുടെ ജാതകത്തിൽ നിന്നുകൊണ്ട് ഓരോ ഓരോ കാര്യങ്ങളും നമുക്ക് തരുന്നത്. ആ ഗ്രഹങ്ങൾക്ക് 5 പേർക്ക് മൗഢ്യം വന്ന 2 Grahanila യാദർശികമായിട്ട് എനിക്ക് കിട്ടാനും ഇടയായി. ഇനി ഗ്രഹമൗഢ്യം, ഗ്രഹത്തിൻ്റെ വക്രഗതി, ഗ്രഹത്തിൻ്റെ നീചാവസ്ഥ, പിന്നെ അതേപോലെ കാലസർപ്പദോഷം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെ വഴി തെറ്റിക്കുമ്പോൾ അത് കൂടാതെ ഏറ്റവും പ്രധാനമായിട്ട് പ്രവർജ്യ, ജോലി എന്താന്ന് ചോദിക്കാൻ പോകുന്നിടത്ത് അല്ലെങ്കിൽ വിദ്യാഭ്യാസം നന്നായിട്ട് നടക്കുമോ എന്ന് ചോദിക്കാൻ ഉള്ളിടത്ത് വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ അറിയത്തില്ല എങ്കിൽ, അറിയത്തില്ല എന്ന് പറയുന്നതിനെക്കാട്ടിലും ഇപ്പം കണ്ടുവരുന്ന ഒരു പ്രവണത എന്ന് പറയുന്നത് ഇത് പ്രവർജിയാണ്, പഠിക്കത്തില്ല, അങ്ങനെ പോവും ഇങ്ങനെ പോവുമെന്ന് പറഞ്ഞ് വഴി തെറ്റിക്കുന്നതാണ്. അതേപോലെ തന്നെ ജോലി തിരക്കി വന്നാലും അവർക്ക് പ്രവർജ്യ യോഗമുണ്ട് എന്ന് പറഞ്ഞ് വഴിതെറ്റിക്കുന്ന ഒരു പ്രവണത കണ്ടുവരുന്നു. ഇത് ഇതുപോലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളെ നമ്മൾ ജനങ്ങൾ ബോധവൽക്കരിക്കാൻ വേണ്ടി, ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടി, അതായത് നിങ്ങൾ ബോധവാന്മാരാകണം. ഇപ്പം വിസ്തരിച്ച ആൾക്കാർ രാശിപ്പൊരുത്തം, രാശ്യാദിപ്പൊരുത്തം, വശ്യപ്പൊരുത്തം, പിന്നെ ദിനപ്പൊരുത്തം, ദീർഘപ്പൊരുത്തം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ സംഭവമാണെന്ന് പറഞ്ഞ് നക്ഷത്രപ്പൊരുത്തത്തിനെ പൊലിപ്പിച്ച് കാണിച്ചിട്ട് അതാണ് എന്തോ സംഭവമാണെന്നൊക്കെ എഴുതി കൂട്ടിക്കൊടുത്ത് അത് കഴിഞ്ഞതിന് ശേഷം പറയുന്നത് എന്താണ്, 10-ന് 8 പൊരുത്തം, 10-ന് 10 പൊരുത്തം എന്നൊക്കെ വലിപ്പം കാണിച്ച് അവസാന ഗ്രഹനിലയിൽ എന്താണ് ശൂന്യാവസ്ഥയും മറ്റേത് പിന്നെ ഈ വേണ്ടുന്ന കാര്യങ്ങൾ, അതായത് വ്യാഴമോ ശുക്രനോ ഒന്നും സ്ത്രീജാതകത്തിൽ വ്യാഴത്തിൻ്റെ ബലക്കുറവ് അല്ലെങ്കിൽ ഏഴാം ഭാവത്തിന് പാവന്മാരുടെ ബന്ധം, ഇതൊക്കെ വരുമ്പോൾ അതിനെക്കുറിച്ചൊന്നും അനലൈസ് ചെയ്യാതെ അവിടെയാണ് നമുക്ക് പറയുന്നത് ജ്യോതിശാലയം നടത്താൻ എല്ലാവർക്കും പറ്റും. കാരണം ഒരു ചെലവുമില്ലാതെ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ പറ്റുന്ന ഒരു മീഡിയയാണ്. പക്ഷേ പഠിച്ച് അറിഞ്ഞ് ഗ്രഹങ്ങളെക്കുറിച്ച് വിവരമായിട്ട് വിസ്തരിച്ച് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോൾ അതിനകത്തുള്ള ഒരു ഡെപ്ത് എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കുക തന്നെ വേണം. പ്ലാനറ്റ്സിൻ്റെ ഇൻഫ്ലുവൻസ് എന്ത് എന്ന് ഒരു കാലഘട്ടത്തിൽ വലുതായിട്ട് ശ്രദ്ധിച്ചിരുന്നില്ല എന്നുള്ളൊരു പൊരുത്ത പരിശോധന സിസ്റ്റം ഉണ്ടായിരുന്നു. നക്ഷത്ര പൊരുത്തം, പാപന്മാരുടെ സംഖ്യ കൂട്ടിയുള്ള പോക്കും അത് ഇപ്പോഴുമുണ്ട്. അതൊരു വൈറസായിട്ട് കുറച്ച് ഏരിയയിൽ പടർന്നു തന്നെ കിടക്കുകയാണ്. അതിനെ റെഡ്യൂസ് ചെയ്യണമെന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഞാൻ ഒരുപാട് പോസ്റ്റുകൾ ഇടുന്നത്.
ഇനി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, മൗഢ്യം വന്നാൽ എന്ത്? മൗഢ്യം വന്നാൽ സർവ്വതും നശിച്ചു പോയോ, മൗഢ്യമാണ്, അതുകൊണ്ട് നിങ്ങളുടെ കുട്ടി പഠിക്കത്തില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിക്ക് ജോലി കിട്ടത്തില്ല, അല്ലെങ്കിൽ അങ്ങനെ മൗഢ്യം കൊണ്ട് ഇന്നത് സംഭവിക്കും എന്ന് പറയുന്നതിനകത്തുള്ള ദോഷഫലങ്ങളെ കാണിക്കാനാണ് ഈ രണ്ട് ഗ്രഹനിലകൾ ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. 3/2/62 ജനിച്ച് 6:44 AM 6:40 AM ജനിച്ച ഒരു മാഡത്തിൻ്റെയാണ്, ട്രിവാൻഡ്രമാണ്. കഴിഞ്ഞ ദിവസം എന്നെ കാണാൻ വന്നിരുന്നു. മാഡം തന്നെ നേരിട്ട് പറഞ്ഞതാണ്, ജനങ്ങൾക്ക് ബോധ്യമാകുന്ന തരത്തിൽ പറഞ്ഞു കൊടുത്താൽ എനിക്ക് എൻ്റെ Grahanila ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ട് മാഡത്തിൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഞാൻ ഡീറ്റെയിൽ എഴുതി വാങ്ങിച്ചു. ആ ഒരു ഗ്രഹനിലയാണ് ഇന്ന് ഈ പോസ്റ്റ് മാഡത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് BSc പഠിച്ചിരുന്നത്, BSc കഴിഞ്ഞു, MA linguistics, അതായത് അതാണ് പിന്നെ ആ ഒരു പഠനത്തിന് കാര്യവട്ടം ക്യാമ്പസിൽ തന്നെ റാങ്ക് ഹോൾഡർ ആയിരുന്നു. അത് കഴിഞ്ഞ് MPhilലിന് പോയി, LLMന് പോയി, LLB ആയി. പിന്നെ അഡീഷണൽ സെക്രട്ടറി ആയിട്ടാണ് റിട്ടയർ ചെയ്തത്. അഡീഷണൽ സെക്രട്ടേറിയറ്റിലെ അഡീഷണൽ സെക്രട്ടറി ആയിട്ട് നിയമവകുപ്പ് അവിടുന്ന് റിട്ടയർ ചെയ്തു. ഇപ്പോഴും ജോലി ചെയ്യുന്നു ഗവൺമെൻറ് സെക്ടറിൽ, കോൺട്രാക്റ്റ് ബേസിക് ഒരു ഗവൺമെൻറ് സെക്ടർ, അത് ഏതാണെന്ന് ഡിസ്ക്ലോസ് ചെയ്യാൻ താല്പര്യമില്ല, അതുകൊണ്ട് അത് ഞാൻ പറയുന്നില്ല. അതായത് മകരലഗ്നം 3/2/62 ജനിച്ച മാഡത്തിൻ്റെ ഗ്രഹനിലയാണ്. ഞാൻ ആ കാലഘട്ടത്തിൻ്റെ എൻ്റെ സപ്തഗ്രഹങ്ങളുള്ള ഗ്രഹനിലയാണ് മാഡം എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു, ഓ 62-ലായിരിക്കും അല്ലേ. അതെ, ഈ 3/2/62, 2/2/62 ഈ ഡേറ്റുകളിൽ സപ്തഗ്രഹങ്ങൾ ഉള്ള ഒരു ഗ്രഹനിലയാണ്. ആ ഡേറ്റിൽ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അത് കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഗ്രഹങ്ങൾ മുന്നോട്ടും പിന്നോട്ടും ഒക്കെ നീങ്ങുന്നുണ്ട്. മകരലഗ്നം, ലഗ്നത്തിൽ സൂര്യൻ, കുജൻ, ബുധൻ, ഗുരു, ശുക്രൻ, ശനി, ഇത്രയും ഗ്രഹങ്ങളാണ് ലഗ്നത്തിനോടൊപ്പം നിൽക്കുന്ന. സൂര്യൻ, കുജൻ, ബുധൻ, ഗുരു, ശുക്രൻ, ശനി, 6 ഗ്രഹങ്ങളും പിന്നെ രാഹു കേതുക്കളുടെ ആക്സിസ് ബന്ധവും ആ രാശിക്ക് വന്നിരിക്കുന്നു. ചന്ദ്രൻ മാത്രമേ ഉള്ളൂ വെളിയിൽ അല്ലാതെ നിൽക്കുന്നത്. ഇത്രയും പേര് എല്ലാവരും കൂടെ യഥാർത്ഥത്തിൽ ചന്ദ്രനും കൂടി അപ്പുറത്തോട്ട് വരണ്ടേ എന്ന് ചോദിച്ചാൽ അത് വരത്തില്ല. അപ്പോഴത്തേക്ക് അതിൻ്റെ വേറൊരു ഗ്രഹം വെളിയിൽ പോവും. അങ്ങനെ ഒരു ദിവസമാണ് ഈ ദിവസങ്ങൾ എന്നുള്ളത്. ഇതിനെക്കുറിച്ച് നല്ല രീതിയിൽ ഞാനൊന്ന് നോക്കിയിട്ടുണ്ട്, അന്വേഷിച്ചിട്ടുണ്ട്. കാരണം ചന്ദ്രനും കൂടി ആ രാശിയിലേക്ക് വരുമ്പോൾ ചൊവ്വയോ ബുധനോ ഏതൊക്കെ ഗ്രഹങ്ങൾ വെളിയിലോട്ട് പോകും, അത് അടുത്ത രാശി പകരും. അതുകൊണ്ട് ഈ 3-ാം തീയതി 3/2/62 മാത്രമേ ഇത്രയും ഗ്രഹങ്ങൾ അവിടെ വരുന്നുള്ളൂ. അതേപോലെ 2/2/62 ഇത്രയും ഗ്രഹങ്ങൾ അവിടെ വരുന്ന ഒരു അവസ്ഥ ഉണ്ട്.
അപ്പം ഇത്രയും വിദ്യാഭ്യാസം, അതാണ് ഏറ്റവും ശ്രദ്ധിക്കണം. ഈ 5 ഗ്രഹങ്ങൾക്ക് മൗഢ്യം. ഇത്രയും വിദ്യാഭ്യാസം കംപ്ലീറ്റ് ചെയ്ത് ഇത്രയും വലിയൊരു പൊസിഷനിൽ, പോസ്റ്റിൽ ഇരുന്നു. അത് ഏതൊക്കെ വിദ്യയാണ്? BSc, MA, അതാണ് സബ്ജക്റ്റ് മാറി പഠിച്ചു എന്ന് പറഞ്ഞത്. BS science സബ്ജക്റ്റിൽ നിന്ന് മാറി MA linguistics, അത് കഴിഞ്ഞ് MPhil LLB. ഇത് മൂന്നാമത്തെ വിഷയമാണ് നിയമം എന്ന് പറയുന്നത്. അതായത് സയൻസ് കൂടാതെ ആർട്സ്, പിന്നെ നിയമം, പിന്നെ ജോലി സെക്രട്ടേറിയറ്റിൽ നിയമവകുപ്പിൽ തന്നെയാണ് അഡീഷണൽ സെക്രട്ടറി ആയിട്ട് റിട്ടയർ ചെയ്തു. പിന്നെ ഇപ്പം വർക്ക് ചെയ്യുന്നതും LLB മേഖലയിലാണ്. അതൊരു കോൺട്രാക്റ്റ് ബേസിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു കമ്പനിയിൽ തന്നെയാണ്, നിയമ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് മാഡം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആലോചിക്കേണ്ടത്, ഈ കോളങ്ങളെല്ലാം ഒഴിഞ്ഞു കിടക്കുന്നു. ഈ കോളങ്ങളെല്ലാ കോളങ്ങളും ഒഴിഞ്ഞു കിടക്കുമ്പോഴും നമ്മുടെ വിദ്യാഭ്യാസം എന്താണ് എന്ന് പരിശോധിക്കുമ്പം ശൂന്യത നമ്മളവിടെ പറയത്തില്ല. രണ്ടാം ഭാവാധിപൻ ലഗ്നാധിപൻ കൂടിയാണ്, ലഗ്നത്തിൽ നിൽക്കുന്നു. ഏതൊരു ഭാവാധിപൻ ലഗ്നവുമായിട്ടോ ലഗ്നാധിപനുമായിട്ടോ ബന്ധം വന്നാൽ ഭാവാനുഭവമുണ്ട് എന്ന് പറയണം. മൂന്നാം ഭാവാധിപനായ വ്യാഴം ലഗ്നത്തിൽ നിൽക്കുന്നു. നീചനാണ്, പക്ഷെ ലഗ്നത്തിൽ ദിഗ്ബലം കൊടുക്കുന്നു എന്നു കൂടി ശ്രദ്ധിക്കണം. ഇനി നാലാം ഭാവാധിപനായ കുജൻ ഉച്ചനായിട്ട് ലഗ്നത്തിൽ നിൽക്കുന്നു, നാലിലേക്ക് ദൃഷ്ടിയും ചെയ്യുന്നു. മൂന്നിലേക്ക് ശനിയുടെ ദൃഷ്ടിയുണ്ട്. രണ്ടാം ഭാവത്തിൻ്റെ അധിപൻ ലഗ്നത്തിൽ വന്നതിൻ്റെ ഒരു രണ്ടിൻ്റെ അനുഭവ ഗുണമുണ്ട്. പിന്നെ നാലിലേക്ക് ചൊവ്വ, നാലാം ഭാവാധിപൻ രുചകയോഗം കൊടുത്ത് നാലാം ഭാവത്തിലേക്ക് ദൃഷ്ടിയും ചെയ്ത് നിൽക്കുന്നു. ഇനി അഞ്ചാം ഭാവാധിപൻ ലഗ്നത്തിൽ നിൽക്കുന്നു. അഞ്ചാം ഭാവത്തിൻ്റെ അനുഭവം അവിടെ പൂർണ്ണമായി. ആറാം ഭാവാധിപനായ ബുധൻ നിപുണയോഗം കൊടുത്തു, ദിഗ്ബലത്തോടു കൂടി ബുധൻ ലഗ്നത്തിൽ നിൽക്കുന്നു. ഇനി ഏഴാം ഭാവാധിപനായ ചന്ദ്രൻ 12-ലാണ്. പക്ഷെ ഏഴാം ഭാവത്തിലാണെങ്കിലോ എത്ര ഗ്രഹങ്ങളാണ്? 7, 6 ഗ്രഹങ്ങളുടെ ബന്ധം. അതാണ് ഏറ്റവും പോസിറ്റീവാക്കിയത്. ഹസ്ബൻഡിൻ്റെ സൈഡിൽ നിന്നുള്ള നല്ല അനുഭവ ഗുണങ്ങൾ മാത്രമാണ്. കാരണം ശുക്രൻ, വ്യാഴം, ബുധൻ 3 ശുഭഗ്രഹങ്ങളാണ് ലഗ്നത്തിൽ നിന്നുകൊണ്ട് ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത്. പിന്നെ അഷ്ടമാധിപനായ സൂര്യനും ലഗ്നത്തിലുണ്ട്. അത്യാവശ്യം ആയുസിന് ബലമുള്ള ആൾ തന്നെയാണ്. ലഗ്നാധിപനായ ശനി ശശമക യോഗം കൊടുത്ത് ലഗ്നത്തിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അഷ്ടമത്തിലേക്ക് ഒരു ചൊവ്വയുടെ ബന്ധവും കൂടിയുണ്ട്. അസിഡിറ്റി, അതേപോലെ ഉദര സംബന്ധമായിട്ട് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം, അതൊക്കെ സ്വാഭാവികമാണ്, വലിയൊരു കാര്യമായിട്ട് ചിന്തിക്കാനില്ല. ഒൻപതാം ഭാവാധിപനായ ബുധനും ലഗ്നത്തിൽ നിൽക്കുന്നു, ഭാവാനുഭവമുണ്ട്, ഒൻപതിൻ്റെ അനുഭവം.
അതേപോലെ കർമാധിപനായ ശുക്രൻ ലഗ്നത്തിൽ നിൽക്കുന്നു, കർമ്മകാരകനായ ശനിയോടൊപ്പം സർക്കാരിൻ്റെ കാരകനായ സൂര്യനോടൊപ്പം. അതാണ് അവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. സർക്കാർ ജോലി ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും ഉണ്ട് എന്ന് തന്നെ പറയാം. കർമാധിപൻ ലഗ്നത്തിൽ നിൽക്കുന്നു, അതുകൂടാതെ കർമ്മകാരകനുമായിട്ടുള്ള ലഗ്നാധിപനുമായിട്ടുള്ള യോഗം, കൂടാതെ സൂര്യൻ സർക്കാരിൻ്റെ കാരകനായ സൂര്യനുമായിട്ടുള്ള യോഗം. 11-ാം ഭാവാധിപനായ ചൊവ്വയും 11-ൻ്റെ ആധിപത്യമുള്ള ചൊവ്വയ്ക്കും ഉച്ചസ്ഥിതി വന്ന് രുചകയോഗം കൊടുത്ത് ലഗ്നത്തിൽ നിൽക്കുന്നു. 12-ാം ഭാവാധിപനായ വ്യാഴവും ലഗ്നത്തേക്ക്. അങ്ങനെ എല്ലാ ഗ്രഹങ്ങളും ഒരു രാശിയിൽ നിന്നാലും 12 ഭാവങ്ങളുടെ അനുഭവം വന്ന ഒരു വിചിത്രമായ ഒരു ഗ്രഹനിലയാണ് എന്ന് കൂടി ശ്രദ്ധിക്കുക. ഇനി ഗ്രഹങ്ങൾക്ക് മൗഢ്യം വന്നിട്ട് എന്ത് സംഭവിച്ചു? ഇവിടെ അഷ്ടമത്തിൻ്റെ ആധിപത്യമുള്ള സൂര്യനായതുകൊണ്ട് ഞാൻ ആ മാമിനോട് ചോദിച്ചു, പിതാവിൻ്റെ അനുഭവക്കുറവ് ഉണ്ടായോ എന്ന് ചോദിച്ചു. അതെ, ആ മാഡത്തിൻ്റെ ഒരു 24-ാമത്തെ വയസ്സിൽ 22-ാമത്തെ വയസ്സിൽ പിതാവിൻ്റെ നഷ്ടമുണ്ടായി. അതാണ്, അത് മാത്രമാണ് ഒരു നെഗറ്റീവായിട്ട് ഇവിടെ വരാൻ പറ്റിയത്. ഇനി 10-ാം ഭാവത്തിലേക്ക് തന്നെ ശനിയുടെ ലഗ്നാധിപൻ്റെ തന്നെ ദൃഷ്ടി, ലഗ്നാധിപൻ തന്നെ കർമ്മഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ജോലി സംബന്ധമായ കാര്യത്തിന്, വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യത്തിന്, അല്ലാതെ എല്ലാ കാര്യങ്ങൾക്കും അനുകൂലമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ്റെ ഭാവാധിപൻ 3-ാം ഭാവത്തിൻ്റെ ആധിപൻ വ്യാഴം ലഗ്നത്തിൽ നിൽക്കുന്നു. കമ്മ്യൂണിക്കേഷൻ്റെ കാരകനായ സൂര്യനും ബുധനും എല്ലാം നിപുണത കൊടുത്ത്, ബുധൻ നിപുണത കൊടുത്ത് സൂര്യനോടൊപ്പം നിൽക്കുന്നു. അതുകൊണ്ട് വിദ്യാഭ്യാസം എന്തെങ്കിലും മുടക്കം വന്നോ? ഇല്ല, മുടക്കമുണ്ടായില്ല. വിദ്യ ഉണ്ടായി, അതേപോലെ കർമ്മമുണ്ടായി, സന്താനങ്ങളുണ്ടായി, ദാമ്പത്യമുണ്ടായി, തൊഴിലുണ്ടായി. എന്താണ് ഇല്ലാതെ ഇരിക്കുന്നത് എന്ന് കൂടി ചിന്തിക്കുക. അപ്പം ഏതെങ്കിലും ഗ്രഹങ്ങൾക്ക് മൗഢ്യം സംഭവിച്ചാൽ, മൗഢ്യം, വക്രഗതി, അതേപോലെ നീചാവസ്ഥ, ഇങ്ങനെയൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞാൽ എന്തോ വലിയ ഇടി മിന്നലും ഓടുകൂടി മഴ പെയ്ത് അല്ലെങ്കിൽ കുത്തി ഒലിച്ച് പോകുന്ന തരത്തിലുള്ള പ്രവചനം കേട്ട് വരുന്നു. തെറ്റാണ് എന്നുള്ളത് തെളിയിക്കാനാണ് ഈ ഒരു Grahanila. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഗ്രഹനിലയാണ് എനിക്കിവിടെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയത്. അതുപോലെ തന്നെ ഒരു ഗ്രഹനിലയാണ് ഒരു പെൺകുട്ടിയുടെ 12/5/2000. ആ കുട്ടിയുടെ Grahanila പരിശോധിച്ചപ്പോഴും ഇതേ അനുഭവം 3:15 PM ഇതേ അനുഭവം എന്ന് പറയുകയാണെങ്കിൽ പഞ്ചഗ്രഹങ്ങൾക്ക് മൗഢ്യം, 5 ഗ്രഹങ്ങൾക്ക്. ഞാൻ 4 ഗ്രഹങ്ങളെ ഒരു രാശിയിൽ കണ്ടോളൂ, പക്ഷേ ഒന്ന് പരിശോധിച്ച് നോക്കിയപ്പം 3 ഗ്രഹങ്ങളെയാണ് ഒരു രാശിയിൽ കണ്ടത്. ഒന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ കുജനും ബുധനും തൊട്ടടുത്ത രാശിയിൽ നിൽക്കുന്നവർക്കും കൂടി മൗഢ്യം. അവരുടെ സ്ഫുടം സഹിതം ഞാൻ എടുത്ത് നോക്കി. അങ്ങനെ വന്നപ്പോൾ ഇത്രയും ഗ്രഹങ്ങൾക്ക് മൗഢ്യം. പക്ഷേ ഈ കുട്ടി ആര്? ഇന്ന് PG ചെയ്യുന്ന ഒരു MBBS കഴിഞ്ഞ് PG ചെയ്യുന്ന ഒരു ഡോക്ടറാണ്. അതാണ് ഏറ്റവും വലിയ ശ്രദ്ധിക്കേണ്ട കാര്യം. വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യത്തിന് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു നിപുണത കൊടുത്ത് വ്യാഴത്തിനോടൊപ്പം, വ്യാഴം അഷ്ടമം 6, 8, 10, 12 ഭാവങ്ങളിൽ വ്യാഴത്തിന് ബന്ധം വന്നാൽ അയ്യോ വ്യാഴം നഷ്ടപ്പെട്ടു പോയി, 6-ൽ പോയി, അല്ലെ 8-ൽ പോയി, 12-ൽ പോയി എന്ന് പറഞ്ഞ് ദോഷപ്പെടുത്തി കാണുന്ന അവസ്ഥയിൽ നിന്ന് നമ്മൾ മാറി ചിന്തിക്കേണ്ട ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുന്നു എന്നുള്ള സൂചനയാണ് ഈ വ്യാഴത്തിൻ്റെ അഷ്ടമസ്ഥിതി കാണിക്കുന്നത്. രണ്ടാം ഭാവത്തിലേക്ക് ആ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നു. രണ്ടാം ഭാവാധിപനും ദൃഷ്ടി ചെയ്യുന്നു. ആറാം ഭാവാധിപൻ കൂടിയായ ശനിയാണ് രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത്. സൂര്യൻ 12-ാം ഭാവാധിപൻ കൂടിയാണ്. 12, 6, 8, 2 ഇതിൻ്റെയൊക്കെ ബന്ധം അവിടെ വന്നു. വ്യാഴത്തിന് 6, 8, 10, 12 ഭാവങ്ങളുമായിട്ട് ബന്ധം വന്നാൽ വൈദ്യമേഖല പറയണം. ഇവിടെ അതേ ബന്ധമാണ് വന്നിരിക്കുന്നത്. രണ്ടാം ഭാവത്തിലേക്ക് നോക്കുന്നത് ബുധനും അല്ല ശുക്രനും വ്യാഴവും സൂര്യനും ശനിയും. അതേപോലെ ആറാം ഭാവാധിപനാണ് ശനി. ആറാം ഭാവാധിപനായ ശനി വ്യാഴത്തിൻ്റെ ഒപ്പം അഷ്ടമത്തിൽ നിൽക്കുന്നു. പത്താം ഭാവാധിപനായ ബുധനും അതേപോലെ ബലവാനായിട്ട് തന്നെ അവിടെ നിൽക്കുന്നു. 12-ാം ഭാവാധിപത്യമുള്ള സൂര്യനും ബലവാനായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചന തരുന്നത്. അങ്ങനെ 6, 8, 10, 12 ഭാവാധിപത്യമുള്ള ഗ്രഹങ്ങൾക്കെല്ലാം മൗഢ്യം പ്രാപിച്ച ഗ്രഹങ്ങളാണ് എന്നിട്ട് പോലും വൈദ്യമേഖലയിൽ വളരെ പോസിറ്റീവായിട്ട് PG ചെയ്യുന്ന ഒരു പെൺകുട്ടിയുടെ ഗ്രഹനിലയും കൂടിയാണ്. ദാമ്പത്യ പരിശോധനയ്ക്കും തൊഴിൽ പരിശോധനയ്ക്കും വേണ്ടിയിട്ടാണ് ഈ Grahanila എനിക്ക് അയച്ചു തന്നത്. പക്ഷേ വീട്ടിൽ നിന്ന് അകന്ന് ദൂരെ മാറി നിന്നാണ് PG പഠിക്കുന്നത്. അതിനുള്ളൊരു സാഹചര്യമുണ്ട്. പരദേശ ബന്ധം ഈ കുട്ടിക്കുണ്ട്. കന്നി Lagnam ഒന്ന്, രണ്ടാമത് കർമാധിപൻ ബുധനാണ്, മൂന്നാമത് സൂര്യനാണ് 12-ാം ഭാവാധിപൻ. ഇവർക്കൊക്കെ രണ്ടാം ഭാവവുമായിട്ട് ബന്ധമുണ്ട്. കർമ്മസംബന്ധമായിട്ടുള്ള കാര്യത്തിനായാലും വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യത്തിനായാലും ദൂരദേശത്ത് പോയി ജോലി ചെയ്യാനോ വിദ്യയ്ക്ക് ദൂരദേശത്ത് പോയി പഠിക്കാനോ യോഗമുണ്ട്. പക്ഷെ മൗഢ്യം വന്നത് കൊണ്ട്, ബുധന് നിപുണത വന്നത് ഇല്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ബുധന് മൗഢ്യം വന്നത് കൊണ്ട്, അല്ലെങ്കിൽ വ്യാഴത്തിന് മൗഢ്യം വന്നത് കൊണ്ട്, വിദ്യാഭ്യാസത്തിൻ്റെ ഭാവാധിപനായ ശുക്രന് മൗഢ്യം വന്നതുകൊണ്ട്, വിദ്യാഭാവത്തിൽ ശനിയുടെ ദൃഷ്ടി വന്നതുകൊണ്ട് വിദ്യാഭ്യാസം ഇല്ലാതെ പോയോ എന്നുള്ളത് നമുക്ക് ശ്രദ്ധിക്കണം. ശനി വിദ്യാഭാവത്തിൽ നോക്കിയാൽ ശനിയുടെ കാരകത്വമുള്ള വിദ്യ പഠിക്കും.
അല്ലെങ്കിൽ ആ കാരകത്വമുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ നമുക്ക് ചിന്തിക്കണം. എന്തെങ്കിലുമൊക്കെ കുറവുകൾ ഉണ്ടായാലും മറ്റ് കാര്യങ്ങൾ, അതായത് ആരോഗ്യപരമായിട്ടുള്ള കുറവുകൾ വന്നേക്കാം, കണ്ണിന് കാഴ്ചയുടെ പ്രശ്നങ്ങൾ വന്നേക്കാം. ഇവിടെ വിവാഹ സംബന്ധമായ കാര്യത്തിന് കുറച്ച് ശ്രദ്ധയോടുകൂടി തന്നെ വിവാഹം ആലോചിക്കണമെന്നുള്ള കാര്യമുണ്ടായേക്കാം. പക്ഷേ അപ്പോഴും നമുക്ക് മൗഢ്യം അല്ലെങ്കിൽ നീചാവസ്ഥ അല്ലെങ്കിൽ ഒരു എന്ത് വക്രഗതി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഭയങ്കര ദോഷമായിട്ട് മാറുമെന്ന് പറഞ്ഞ് മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരവസ്ഥ കണ്ടുവരുന്നു. അതിൽ നിന്ന് നമ്മൾ മാറി ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. നക്ഷത്രപ്പൊരുത്തവും പാപന്മാരുടെ സംഖ്യയും എണ്ണി വിവാഹം നോക്കുന്ന കാലഘട്ടത്തിൽ നിന്ന് മനുഷ്യർ മാറണം. ജനങ്ങൾ തിരിച്ചറിയണം. പ്ലാനറ്റ്സിൻ്റെ ഇൻഫ്ലുവൻസ് ഓരോരോ കാലഘട്ടത്തിൻ്റെ അനുസരിച്ചിട്ട് ഏതൊക്കെ തരത്തിൽ ഗോചരം എങ്ങനെയാണ് വർക്കൗട്ടാവുന്നത്, എങ്ങനെയാണ് ജ്യോതിശാസ്ത്രത്തിനെ അതിൻ്റേതായ കാരകത്വം, ഗ്രഹകാരകത്വത്തിനെ ലിങ്ക് ചെയ്ത് കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടത് എന്ന് ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു എന്ന് സൂചിപ്പിക്കാനാണ് ഈ രണ്ട് Grahanila ഞാൻ ഇവിടെ അവതരിപ്പിച്ചത്.